Hi friends, welcome our YouTube channel Aaru's and Family. നമ്മളിന്നൊരു കക്കയിറച്ചി തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ആലപ്പുഴക്കാരുടെ ഏറ്റവും ഫേവറേറ്റ് ഡിഷിലൊന്നാണ് കേട്ടോ കക്കയിറച്ചി. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞ് കക്ക കിട്ടുമ്പോഴത്തേക്ക് നമ്മളൊരു തോരനാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എങ്ങനെയാണ് ഒരു കക്കയിറച്ചി തോരൻ വീട്ടിലുണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ അതിനു വേണ്ടി ആദ്യം തന്നെ കക്കയിറച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമുക്കൊരു ചട്ടിയിലാക്കിയിട്ട് ലേശം ഉപ്പും ലേശം മഞ്ഞപ്പൊടിയും ചേർത്ത് നമുക്കത് ഒന്ന് തിളപ്പിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി അകത്തു നിന്ന് നമുക്ക് വെള്ളം വരും. അപ്പോൾ നമുക്ക് ഈ കക്കാർച്ചി ഒന്ന് ആദ്യമേ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
വെള്ളം ഇങ്ങനെ പറ്റിച്ച് വെള്ളം കംപ്ലീറ്റ് കുഞ്ഞു കക്കയിറച്ചി ആയതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പിന്നെ വേണ്ട, വെള്ളം ഊറ്റി കളഞ്ഞ അതിൻ്റെ ഗുണമെല്ലാം പോകും. വൃത്തിയായിട്ട് ഉപ്പിട്ടൊക്കെ കഴുകി വൃത്തിയായിട്ട് ഇങ്ങനെ വെള്ളം പറ്റിച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാതെ നമ്മൾ പിഴിഞ്ഞങ്ങോട്ട് അടപ്പ് വെച്ചാൽ ഇച്ചിരി വെള്ളമേ കാണത്തുള്ളൂ, പറ്റിപ്പൊക്കോളും. പറ്റി ആ കക്ക ഇറച്ചിക്ക് അരയ്ക്കാനായിട്ട് ഇച്ചിരി കുരുമുളക്, ഒരുപാട് വേണ്ട, എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനിടാം. കുരുമുളക്, ജീരകം, വലിയ ജീരകം ഇച്ചിരി കൂടുതൽ വേണം. പിന്നെ പച്ചമുളക് ഒരു 5, ഒരു 7-8 പച്ചമുളക്, ഒരു 4 അല്ലി വെളുത്തുള്ളി,
നമ്മൾ 1/2 കിലോ ഇതിൻ്റെ ഉള്ളതല്ലേ അമ്മ?
1/2 കിലോ ഈ ഒരു 5-8-10 ചുമന്നുള്ളി, ഇതൊക്കെ വേണം. വെളുത്തുള്ളിയൊക്കെ വേണം, ഇല്ലെങ്കിൽ ഇറച്ചി ഒന്നാമത് ഗ്യാസിൻ്റെ പ്രശ്നം. രണ്ടാമത് കക്കയിറച്ചിക്ക് എപ്പോഴും വെളുത്തുള്ളി ചുമന്നുള്ളിയൊക്കെ കൂടുതൽ വേണം. പിന്നെ തേങ്ങ, മഞ്ഞൾ പൊടി, ഇത്രയും മതി. കരിവേപ്പില ഇടയ്ക്ക് ഇട്ടായിരുന്നല്ലോ അല്ലേ? കരിവേപ്പില ഇട്ടായിരുന്നു നമ്മൾ. ഒന്ന് ഓടിച്ചിങ്ങനെ എടുക്കണം, ഒരുപാട് അരയ്ക്കരുതും, ഒന്ന് ചതച്ചെടുക്കുക. നോക്കട്ടെ, ഇത് ഈ പരുവത്തിന് മതി, ഒരുപാട് അരഞ്ഞു പോകരുത്, അരഞ്ഞാൽ അരപ്പായി പോകും. ഇച്ചിരി എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇച്ചിരി ഇട്ട്, ഒരുപാട് വേണ്ട, കുറച്ച് കടുക് മതി. ഉണക്കമുളക്, ഇച്ചിരി വേപ്പില, ഇട്ട് ഇത് അരച്ച് മൂപ്പിച്ച് വെക്കണം. പച്ചമണമൊക്കെ പോയി ഒരു ലേശം കിടന്ന് എണ്ണയൊക്കെ ഇങ്ങനെ മൂക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് പോയി നല്ല ഇതാവും. ഒരു മിനിറ്റ് പച്ചമണമൊക്കെ പോയി. ഇനിയിപ്പോൾ നമ്മൾ കക്കറച്ചിനകത്തോട്ട് കൊട്ടിയിട്ട് ഇറച്ചി മൊത്തം ഇട്ട് അത് ഇളക്കി ഉപ്പിൻ്റെ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ നേരത്തെ കക്കറച്ചിക്ക് മാത്രം ഉപ്പിട്ടിട്ടുള്ളായിരുന്നു. ഒരു ലേശം കൂടെ ഇട്ട് ഒക്കെ ഇടയ്ക്ക് നോക്കണം ഉണ്ടോ എന്നൊക്കെ. എന്നിട്ട് ഒരുപാട് ഇട്ട് ഈ കുഞ്ഞി കക്കറച്ചി ഇങ്ങനെ മൂപ്പിക്കരുത്. അപ്പം ഇങ്ങനെ ഒരുമാതിരി റബ്ബർ പോലെ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു മയത്തിനെടുക്കുവാണെങ്കിൽ നല്ല പോലെ ചോറിനകത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഒരുപാട് മൂപ്പിക്കരുത്, മൂപ്പിച്ചാൽ കൊള്ളത്തില്ല. ഒരു വഴുക പരുവത്തിൽ വരും. ഒരു പ്രാവശ്യം ഒന്ന് ഇത് ഞാൻ കാണിച്ച പോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഇഷ്ടപ്പെടും. നല്ലതാണ്. എല്ലാം പുതിയതായിട്ട് പാചകം പഠിച്ചു വരുന്ന മക്കളൊക്കെ ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അത് വെളുത്തുള്ളി, പെരിഞ്ചീരകം, ചുമന്നുള്ളി, പച്ചമുളക്, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടെ ഒതുക്കിയാൽ മതി. വേണമെങ്കിൽ മസാലപ്പൊടിയാണെങ്കിലും ഒരു ലേശം ഇതിൻ്റെ കൂടെ ഇടാം. അപ്പം എന്നാലും ഈ സാധനങ്ങളെല്ലാം ചേർക്കണം, ചേർക്കാതെ കൊള്ളത്തില്ല. ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് പറ്റാത്തവരുണ്ടെങ്കിൽ ഇത്തിരി മസാലപ്പൊടി കൂടി ഇട്ടോ. ഞങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്, കാര്യം നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഇഷ്ടമാണ്, നല്ലതാണ്. കഴിച്ച് നോക്കും, ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കും. ഇതുപോലത്തെ കുഞ്ഞു കക്കറച്ചിയെ മേടിക്കാവുള്ളൂ. ഒരുപാട് വലുതൊക്കെ മേടിച്ച് അതിനകത്ത് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോഴത്തേന് നല്ലതാണ്, രുചിയുണ്ട്, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, ദഹിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലും ഇത് നല്ലൊരു കക്കറച്ചി തോരനാണ്. കഴിച്ചു നോക്കാം.
നല്ല ചൂട് ചോറും ഇച്ചിരി രസമൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും അല്ലേ അമ്മ?
ചൂട് ചോറ്, ഇച്ചിരി രസം, ഒരു പപ്പടം, കക്കാറച്ചി തോരൻ, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.